നേരന്ന് വിളിച്ചു ക്ലബ് സെക്രട്ടറിയുടെ ഗസ്റ്റിനുള്ള സ്വീകരണം ഒക്കെ കിട്ടി പിന്നെ വിചാരിച്ചു ഡി കെ വന്നിട്ട് പോകാൻ എന്താണ് ഈ സംഘടി ആക്രമണത്തിന്റെ അഡ്വക്കേറ്റ് നാരായണ സ്വാമി പുള്ളി സുപ്രീം കോടതി നാട്ടിലൊന്നും സെറ്റിൽ ചെയ്യാണല്ലോ സ്വീകരണം പൊന്നാട മംഗളപത്രം അതെ അത് തന്നെ മുട്ടി മുട്ടിനോക്കിയതാ പക്ഷെ പുള്ളിക്കാരൻ അടുക്കുന്നില്ല ഈ വക കലാപരിപാടികൾക്കൊന്നും പിടിതരുന്ന ആളല്ല അറിയാലോ സ്വഭാവം അതെ അതുകൊണ്ടല്ലേ ഡി കെ പിടിച്ചത് ഡി കെ ഒന്ന് ഫോഴ്സ് ചെയ്താൽ സാർ അഗ്രി ചെയ്യും നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശം അതെനിക്കറിയാം ഞാനൊന്ന് പറഞ്ഞു നോക്കാം വാ ഹലോ

കമ്പനി കൂടാൻ പുള്ളി കഴിഞ്ഞ് സിനിമയിൽ എടുത്തുള്ളൂ അങ്ങേരുമായ ഫ്രണ്ട്ഷിപ്പിന്റെ പേരില ഞാൻ പടം കണ്ടുപിടിച്ചെ ഈ പടം പിടിക്കാൻ പോയതിന്റെ പോകില് വേറെന്തോ കഥ ഉണ്ടല്ലോ കുഞ്ഞച്ച പീരിമേട്ടിലേതോ ഷൂട്ടിംഗ് സ്ഥലത്ത് ജയഭാരതിയെ കാണാൻ അലച്ചു കറിച്ചെന്നോ സെറ്റിലെ പിള്ളേര് കഴുത്തെ പിടിച്ച തള്ളിയെന്നോക്കെ അത് ചുമ്മാവരെ ദോഷം പറഞ്ഞുണ്ടാക്കുന്നല്ലയോ ഭാരതി വിളിച്ചു നോക്കി വിളിച്ചോ കുഞ്ഞു തികച്ചു വിളിക്കത്തില്ല ഭാരതി ഞങ്ങൾ അത്രയ്ക്ക് വലിയ ഫാമിലി ഫ്രണ്ട്സാ അത് ഇയാള് തന്നെ അടിച്ചോ എനിക്ക് ഫുള്ള് തിരുമൂലപുരത്ത് എവിടെന്ന പ്രോപ്പർ തിരുമൂലപുരം എനിക്ക് രണ്ട ഇന്നത്തെ ദിവസം പോക്ക കുഞ്ഞാ ഇയാൾ വക്കീൽ സാമ്യൊക്കെ ഉണ്ടായിരുന്നു റീഡിങ് റൂമിലുണ്ട് ഇന്ന് വ്യാഴാഴ്ച അല്ലേ ബട്ടരെ വെള്ളം അടിക്കുകയല്ല ഞാൻ ബാറിലേക്ക് പോവാ അങ്ങോട്ട് വരുമോ ഞാൻ വന്നേക്കാ എനിക്ക് സാമ്യൊന്ന് കാണാ സാർ ഗുഡ് ഈവനിങ് കോട്ടയത്തെ അഡ്വക്കേറ്റ് വെച്ചിരിക്കുന്നു കോട്ടയത്തെ ബാർ അസോസിയേഷൻ സാറിന് ഒരു സ്വീകരണം നൽകുന്നു അതിലൊന്നു വന്ന് ഇരുന്ന് കൊടുക്കണം ബോറാകാൻ നോക്കുന്നതിന്റെ ഉത്തരവാദിത്തം എനിക്ക് ദൂരെ ഇവിടെ തന്നെ നമ്മുടെ ജൂബിലി ഹാളിൽ ഒരു പത്ത് മിനിറ്റ് ചെറുപ്പക്കാരും ആഗ്രഹമല്ലേ സാറേ അവരൊരു ഷാള് പൊതുച്ച ചങ്ങ് പൊക്കു കൊടുമ്പോ ഉണ്ടാവും അധിക പ്രസംഗത്തിന് ചാൻസ് കൊടുക്കാതെ ഞാൻ അപ്പൊ ഞാൻ രസങ്ങൾ പറയുവേ ആ അന്നൊക്കെ മദ്രാസിൽ എം ജി സോമേന്റെ താമസം കണ്ണിമോറ ഹോട്ടലിൽ ഒരു ദിവസം ഞാൻ പാസ്പോർട്ടുമായിട്ട് മുറിയിലോട്ട് കേറി വേണമായിരുന്നു അതല്ല പാസ്പോർട്ട് സ്കോച്ചാ ഒരു സ്കോച്ചിന്റെ പേരാ സോമൻ ഉണ്ടാക്കുന്ന അല്ല വന്നല്ലോ ആ സൈദേ തന്നെ കഞ്ഞിക്കുഴിപ്പ് തിരക്കുന്ന അവനെ തപ്പിയാ ഞാനിറങ്ങിയത് അവന്റെ എസ് ലാൻ ക്രൂസുമായി പറഞ്ഞാരുന്നു ഓ വേണ്ട ആദ്യം ആയിട്ടുള്ള ഇടപാടൊന്നും ഇവിടെ വലിക്കാവോ അപ്പൊ അല്ലേ അല്ല കുന്നേലെ ആന്നോ എന്നാ പിന്നെ വലിയ നമ്മുടെ കാശിന് നമ്മള് മെഡിക്കൽ സുഗ് നമ്മള് വലിച്ചു ആരെങ്കിലും ചോദിക്കൂ എന്ന വലിയ ിങ് ആണ് ഇവിടെ ചോദിച്ചല്ലോ അപ്പൊ വലിച്ചോളം പറഞ്ഞു ആര് പറഞ്ഞു അയാളുടെ പേരും തേങ്ങന്ന് അറിയാമല്ല ഇവിടെ സർവ്വേത് കുര്യാച്ച കുര്യാച്ച എന്തെ ഇയാൾ അവിടെ ഇത് വലിച്ചോളം പറഞ്ഞോ ആര് വലിക്കാത്ത ഇത് വലിക്കാൻ ഞാൻ പറഞ്ഞില്ല അതെന്നെ മറ്റവർത്താണ് താൻ പറയുന്നേ തന്നോടല്ലേ ഞാൻ ചോദിച്ചേ സാർ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കൃത്യം കാണിച്ചിട്ട് എന്റെ വെക്കിട്ട് ഇറങ്ങോ കയ്യില് പൈസ ഉണ്ടെങ്കിലേ അത് പൂട്ടി കൂട്ടിവച്ചാ മതി ഇവിടെ ആണ് ഇറക്കാൻ വരരുത് ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന തൊഴിലാളികളാ വേറെ ഗതിയില്ലാത്തതുകൊണ്ട് അതിൻ്റെ വന്ന് ഇങ്ങനെ കുഞ്ഞു നിന്നുള്ള ഇവന്റെ ഒക്കെ ഉച്ചാലിപ്പീസ് കുരിയേച്ചല്ല ഇവനെയൊക്കെ ഡീൽ ചെയ്യാൻ ഞാൻ മതി സിഗരറ്റ് വലിച്ചായിരുന്നേ അത് എന്നതാന്ന് ചോദിച്ചപ്പോലൊരു വർത്തമാനം ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഡേവിഡ് എന്നാ പേര് ഈ ക്ലബിന്റെ സെക്രട്ടറിയാ ഇതുപോലുള്ള എറപ്പാളികളെ ജോലിക്ക് വെച്ചാൽ മേടിക്കും അങ്ങനെ പോകുന്നു എങ്ങനെ ഞങ്ങളെ കുന്നേല ഗസ്റ്റാ സാരം വന്നിട്ടേ പോകുന്നുള്ളു കുന്നേലെ സജി വരുന്നവരെ ഇവിടെ ഇരിക്കാനാണ് ഉദ്ദേശമെങ്കി നടന്നു പോകേണ്ടി വരികയല്ല കാലിന്റെ മുട്ടയിലെ ചിരട്ടയും ചവിട്ടി പൊടിക്കുക ഇത് ചുമ്മാ പറച്ചിലല്ലേ അണ്ണം തുടങ്ങി വെക്കത്തേ ഉള്ളൂ പിന്നെ ഇവിടെ ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ട് കോട്ടയം പിന്നെ നേരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ അഡ്മിറ്റ് അതാ കണക്ക് പോയണ്ടി പോ സഹിച്ചാൻ ഓർത്തിട്ടാ ഇല്ലെങ്കിൽ സെക്രട്ടറി ആണേ അവന്റെ ഒരു ജാട

ജോൺ കൊട്ടാരത്തിൽ പോയി പറ സജിയോട് ആ അവൻ മാത്രമല്ല അവന്റെ അപ്പൻ ചത്തുപോയ കുഞ്ഞുപറിയത് വരെ ശവപ്പെട്ടിന്ന് വന്ന് എഴുന്നേറ്റ് നിൽക്കും നീയൊക്കെ ഇച്ചിരി കൂടെ മൂക്കനോടാ കോട്ടയത്ത് വന്ന് കളിക്കാൻ ഒത്തിരി നാളുകൂടി ദേഹ നങ്ങിയത് കൊണ്ടായിരിക്കാം ഒരു പിന്നോടും കൊടുത്തേക്ക് സത്യത്തിൽ കുര്യച്ചന്റെ കണ്ണൻ തിരുവാ ആ ചെറുപ്പക്കാരോട് അവിടെ ഇരുന്ന് വലിച്ചോളം പറഞ്ഞത് കുരിയച്ചനാണ് ഇതുപോലുള്ള പെറപ്പിനെയും കാണിച്ചെന്ന് വരും ഒരെണ്ണം കൊടുത്തല്ലേ സാർ പറഞ്ഞ് എന്റെ ഒരെണ്ണം എന്ന് പറഞ്ഞ ഒരു കൈയും കയ്യും കാലം എനിക്കുള്ള കോട്ടയാ ഏതാ ഒഴിച്ചല്ല അതും കളഞ്ഞേക്കാം സാറിന് അതെന്നാ സ്വാമി വ്യാഴാഴ്ച കളിക്കുക എന്നതാ അതിന്റെ ഒരു പ്രത്യേകത സാറിന് വ്യാഴ ദശയായിരിക്കും അങ്ങനെയൊന്നും ഇല്ലടോ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം മാരികയുടെയും സായാഹ്ന പത്രത്തിന്റെയും ഒരു പാവം പോലീസുകാരനെ കാണും ഇങ്ങനെ ആണെന്നേ അതെ ഒരു കേസിൽ വെറുതെ പ്രതികർത്തി പാവത്തിന് ഒരുപാട് കണ്ണീർ പിടിപ്പിച്ചിട്ടുണ്ട് സാറിന്റെ വർഗ്ഗക്കാര് അവന്റെ തല്ലോ അല്ലേണ്ടത് നിങ്ങളെ ഓർത്തിട്ടാ ഇല്ലെങ്കിൽ ഇന്ന് തന്നെ കരുതത്തെ പിടിച്ച് വെള്ളി തള്ളിയനെ ആമാതിരി പോകരുത് ആകെ തിരുനക്കൽ മൈതാനത്തിനടുത്ത് അച്ഛൻ ഹോട്ടൽ നടത്തിയിരുന്ന കാലം മുതലേ കാണുന്ന അവനെ താൻ ഇവിടുന്ന് പിരിച്ചുവിട്ടാ പിന്നെ എനിക്ക് ജോലിയാ ചങ്കിനിടിയും കരച്ചിലുമായിട്ട് രാവിലെ തന്നെ